Let's welcome Gokul Suresh. Please.
She ain't no fiction nor a fairy. She must be a Gaganachari.
Thank you, thank you so much. And ഒരു ഹിറ്റിൽ നിന്ന് അടുത്ത ഹിറ്റിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന ആർട്ടിസ്റ്റാണ് ഇനി നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത്. പാട്ട് പാടി ആളെ ചുറ്റിക്കും അല്ലേ? ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. And now let's welcome, alien എന്ന് വിളിക്കട്ടെ ഞാൻ. So once again, let's welcome Anarkali Marikar. Please.
മധ്യാഹ്നം ദൃഷ്ടിക്കെത്താ ദൂരത്തുണ്ടല്ലോ.
ഭയങ്കര ഡിഫറെന്റ് പ്ലാറ്റ്ഫോമിലേക്കാണ് വന്നിട്ടുള്ളത്. Thank you, thank you so much. ഞങ്ങൾ ഈ ഏലിയൻ എന്നൊക്കെ പറയുമ്പോഴേ സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ട് കണ്ണും മൂക്കൊക്കെ ഇങ്ങനെ പല ഭാഗത്തായി നിന്ന് ഒരു വല്ലാത്ത പോലാണ്. ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഏലിയനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻഡ് now ഒരു സിനിമയാകുമ്പോ അതിന്റെ ബിഹൈൻഡ് ഒത്തിരി പേര് വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ട് പ്രൊഡ്യൂസറാണ് ഒബ്വിയസ്ലി. ആൻഡ് ഇവിടെ നമ്മുടെ അജിത് വിനായക ഫിലിംസ് ആൻഡ് നമ്മുടെ പ്രൊഡ്യൂസർ ഇവിടെ ഇല്ല, പക്ഷെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആണുള്ളത്. ആവാസ വ്യൂഹം എന്ന് പറയുന്ന സിനിമ നമ്മുടെ മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച സിനിമയാണ്. ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സിനിമയാണ്. ആൻഡ് അതിന്റെ ഡയറക്ടർ പ്ലസ് നമ്മുടെ സിനിമയുടെ executive producer Mister Krishanth, please welcome sir.
You ain't never seen no beauty like this. You better stay away if you
Yes, and finally ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഗണേഷ് ചേട്ടനെ, അതോടൊപ്പം തന്നെ അജു ചേട്ടനെ. ബട്ട് ഈ വീഡിയോ ഒക്കെ അവർ കണ്ട് സന്തോഷിക്കുന്നു വിചാരിക്കുന്നു. ഏലിയനെ ഇൻവൈറ്റ് ചെയ്യണോ അതോ ഏലിയനെ കല്യാണം കഴിച്ചോട്ടെ എന്നാണോ ചോദിച്ചതെന്ന് നമുക്ക് ട്രെയിലറിൽ ഒരു കുഞ്ഞു സംശയമുണ്ട്. ആരെ ഇൻവൈറ്റ് ചെയ്യണം? I think Gokul Suresh ആ, ചേട്ടനെയാണ് അടുത്തതായിട്ട് നമ്മൾ മുൻപോട്ട് ക്ഷണിക്കാൻ പോകുന്നത്. Please welcome. And എന്താണ് ഇന്ന് നമ്മുടെ ഗഗനാചാര്യയെ കുറിച്ചും ഈ സ്പെഷ്യൽ മൊമെന്റിനെ കുറിച്ചും ഞങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്? കുറച്ചുകൂടെ മുൻപോട്ട് വരൂ പ്ലീസ്. യെസ്.
നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. പാപ്പൻ സിനിമയുടെ പ്രൊമോഷന് ആണെന്ന് തോന്നുന്നു ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ വരുന്നത്. ആ, ഞങ്ങളൊരു എക്സ്പെരിമെന്റ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്തതാ. സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി അങ്ങനെ ഒരു സിനിമയും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും സൂപ്പർ ഹിറ്റ് ആവണം എന്ന് ആഗ്രഹിച്ച് ചെയ്തതാ. കോവിഡ് സമയത്ത് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് ഒ ടി ടിക്ക് വേണ്ടി ആ, ചെയ്ത സിനിമയാണെങ്കിലും ശേഷം അതിന്റെ പ്രിവ്യൂവിനൊക്കെ ശേഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അഭിപ്രായവും ഇൻഫ്ലുവൻസേഴ്സിന്റെ ആയാലും ആ, അല്ലാതെ ഞങ്ങൾ ഗിവ് അവേ ടിക്കറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട ജെനുവിൻ ആയിട്ടുള്ള പ്രേക്ഷകന്റെ അഭിപ്രായമൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമുക്ക് തിയേറ്റർ റിലീസായിട്ട് ചെയ്യാമെന്ന് പ്രൊഡ്യൂസറിനായാലും ഒരു ആത്മവിശ്വാസം വന്നതും.
യൂഷ്വൽ ഫോമാറ്റിൽ നമ്മൾ കാണുന്നൊരു സിനിമയല്ല ഇത്. ഒരു ഇപ്പം നിങ്ങൾ സയൻസ് ഫിക്ഷൻ ഏലിയൻ എൻകൗണ്ടർ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് വേറൊരു ആംഗിളിലോട്ട് ചിത്രീകരിക്കുന്ന എനിക്ക് തോന്നുന്നത്. വളരെ സില്ലി ഹ്യൂമർ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഫൺ നിങ്ങൾ ആ ഒരു ടു അവേഴ്സിൽ താഴെയാണ് സിനിമ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബാഗേജും കൂടാതെ അവിടെ വന്നിരുന്ന സിനിമ എൻജോയ് ചെയ്തിട്ട് കുറേ ചിരിയും തമാശകളും വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാനുള്ള അങ്ങനത്തെ ഒരു സിനിമയാണ് ഗഗനചാരി. അതിൽ ഒരു സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞൊരു വേറിട്ട ഒരു എക്സ്പീരിയൻസ് തരുന്നതും ഏലിയൻ എൻകൗണ്ടറിൻ്റെ ഒരു വേറൊരു പശ്ചാത്തലം കാണിക്കുന്ന, യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു സ്കാരി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരു യൂഷ്വൽ ക്ലീശയിൽ നിന്ന് മാറി നിന്നിട്ട് എന്നാൽ അതും ഉൾക്കൊള്ളിച്ച് തന്നെ ഉള്ളൊരു സിനിമയാണ് Gaganachari.
Yes, thank you. Yes, let's welcome Anarkali Marikar. Please, please. കയ്യടിയുടെ ഒരു എനർജി കുറവുണ്ടല്ലോ. യെസ്, എന്താ പറയേണ്ടത്? എങ്ങനെയുണ്ട് ഗഗനചാരി? എന്ത് വിശേഷമാണ് ഞങ്ങളടുത്ത് പറയാനുള്ളത്?
ആ ഗഗനചാരിയെ പറ്റി വിശേഷങ്ങൾ പറഞ്ഞാൽ ആക്ച്വലി തീരത്തില്ല. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ വിശേഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷെഡ്യൂള് രണ്ടായിരത്തി ഇരുപതിലാണ് ഷൂട്ട് ചെയ്തത്. സെക്കൻഡ് ഷെഡ്യൂള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും. ഇത് ഒരു എക്സ്പെരിമെന്റൽ പടമാണ്. ഇത്രയും നേരം അത് തന്നെ പറഞ്ഞിരുന്നത്. ഒരു എക്സ്പെരിമെന്റൽ സൈഫൈ മോക്യുമെന്ററി സിനിമയാണ്. നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. ആം, അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയാ, ഇത് തിയേറ്റേഴ്സിലിരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആ, ഇത് കിട്ടുക. അപ്പോൾ നിങ്ങളത് തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇതൊരു സൈഫൈ മോക്യുമെന്ററി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവം, അല്ലെങ്കിൽ നിങ്ങൾ ഹോളിവുഡ് സിനിമാസിലൊക്കെ കാണുന്ന പോലെ വലിയൊരു പടമല്ല. നമ്മൾ വളരെ ചെറിയ ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്ത ചെറിയൊരു പടമാണ്. ആം, ഇതൊരു ഇന്റർസ്റ്റെല്ലാർ പോലെ ഒരു ഭയങ്കര ബിഗ് ബഡ്ജറ്റ് സിനിമയല്ല. ഇത് വളരെ സില്ലി ആയിട്ടുള്ള ജോക്സ് ഉള്ള, സില്ലി എന്ന് പറയുമ്പോൾ കുറെ ചളികളൊക്കെ ഉള്ള ആ, സിനിമയാണ്. ആ, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുന്ന വെറുതെ ചളിയൊക്കെ അടിക്കത്തില്ല, അതേപോലത്തെ കുറെ കോമഡീസ് ഉള്ള സിനിമയാണ്. അത് അതുപോ അതിൻ്റെ ഒപ്പം തന്നെ കുറെ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ഒരു, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ ചെയ്തതിൽ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ് അല്ലേ?
അതെ അതെ, വളരെ ഡിഫറെന്റ്. ആൻഡ് ഇത് ഇത് പിന്നെ എനിക്ക് ഇത് എല്ലാവർക്കും വർക്ക് ആവുന്ന ഒരു സിനിമയാണോ എന്നും അറിയില്ല. ആം, കാര്യം ഒരു ഏഹ്, എന്താ ഇപ്പം കോമിക്സ് ഇഷ്ടപ്പെടുന്ന, മാർവൽ ഇഷ്ടപ്പെടുന്ന, ആ, ഒക്കെ ഇഷ്- അങ്ങനത്തെ ആൾക്കാർക്കായിരിക്കും ഇത് റിലേറ്റ് ആവുക. പിന്നെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പണ്ട് മുതലേ സിനിമ കൺസിസ്റ്റന്റ്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇഷ്ടാവുമായിരിക്കും. ആം, ഇതിപ്പോ ഒരു ഓൾഡ് ജനറേഷന് എങ്ങനെയായിരിക്കും വർക്ക് ആവുക എന്ന് അറിയത്തില്ല. അപ്പൊ നമുക്കൊരു സ്പെസിഫിക് ഓഡിയൻസ് ഉണ്ട് ഈ സിനിമയ്ക്ക്, അവർക്കായിരിക്കും ഇഷ്ടപ്പെടുക എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്ക് ക്രൂ മൊത്തത്തിൽ അങ്ങനെ ഒരു പേർപ്പസിലാണ് സിനിമ എടുത്തിട്ടുള്ളത്. ആം, അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷനിൽ വേണം പോയി സിനിമ കാണാൻ. നിങ്ങളങ്ങനെ ഭയങ്കര ഒരു സയൻസ് ഫിക്ഷൻ കണ്ട് മൈൻഡ് ബ്ലോൺ ആവാമെന്ന് വിചാരിച്ചല്ല പോണ്ടത്. ഒരു ചെറിയ സിനിമ, വളരെ ലളിതമായി ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ട്രെസ് ബസ്റ്റർ സിനിമയായിരിക്കും ഗഗനചാരി.
ഏലിയനാക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നി? സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് ഫസ്റ്റ് നമ്മൾ നായികയാണെന്ന് പറയും, ആ, ഇന്ന ആളുടെ കാമുകിയാണെന്നൊക്കെ പറഞ്ഞ സിനിമ വരാറുണ്ട്. പ്രേതമായിട്ടും വരുന്ന കണ്ടിട്ട് ഈ ഏലിയൻ എന്ന് കേട്ടപ്പോ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ ആക്ച്വലി ഭയങ്കര ഹാപ്പി ആയിരുന്നു ഏലിയൻ എന്നുള്ളൊരു കഥാപാത്രത്തിൽ. കാര്യം മലയാളത്തിൽ ഇതുവരെ ഇതിനു മുമ്പ് ഒരു ഏലിയൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ആം, അപ്പൊ തന്നെ എനിക്കൊന്ന് ഒരു പ- കഥ കേട്ടിട്ട് അപ്പൊ തന്നെ യെസ് പറയുന്നത് ആ, ചിലപ്പം ഗഗനചാരി ആയിരിക്കും. എനിക്ക് ഒരു രണ്ടാമത് ചിന്തിക്കേണ്ട വന്നിട്ടൊന്നുമില്ല. ഞാൻ on spot I was excited about this.
Thank you, thank you so much.
Thank you.
അപ്പോൾ ജൂൺ ട്വന്റി ഫസ്റ്റിന് നമ്മൾ കാണാൻ പോകുന്ന ഗഗനചാരി. And now let's welcome Mister Prashanth. Please welcome, sir.
Hello everyone, hi. Gaganachari ഒരു സ്റ്റുപ്പിഡ് ഫിലിമാണ്. ആ സ്റ്റുപ്പിഡിറ്റി നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടും. നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്ന രാഷ്ട്രീയവും എല്ലാം സില്ലിയാണ്, ആൾക്കാരുടെ ഇൻട്രാക്ഷൻസും എല്ലാം സില്ലിയാണ്, അതിൻ്റെ അകത്ത് സൈഫൈയും സില്ലിയാണ്. പക്ഷേ നമ്മൾ ആ സിനിമ കണ്ടു തീരുമ്പോഴത്തേക്ക് ഒരു പുതിയ എക്സ്പീരിയൻസും ഒരു പുതിയ ഫണ്ണും ഒക്കെ കിട്ടും. പിന്നെ ഇങ്ങനത്തെ സിനിമകൾ ഇനി മലയാളത്തിൽ വരണമെങ്കിൽ നമ്മളിത് ഇതേപോലത്തെ സിനിമകൾ വിജയിപ്പിക്കണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് പറയുകയും എഴുതുകയൊക്കെ ചെയ്യും. Thank you so much.
Thank you. പോരുത്, ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, കുറെ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത മമ്മൂക്ക പടം ചെയ്യാൻ പോണ ആളാണ്, എന്തെങ്കിലും ചോദിക്കണേ, ഞങ്ങൾക്ക് എന്തെങ്കിലും റിപ്പോർട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോന്ന്. എന്താണ് ചോദിക്കുന്നത്? എന്താണ് വിശേഷം? മമ്മൂക്ക സിനിമ ഞങ്ങൾക്ക് പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ടോ?
ഞാൻ എന്ത് എന്ത് പറഞ്ഞാലും അത് ശരിയാവത്തില്ല. അപ്പം ഒന്നും പറയുന്നു
എക്സൈറ്റ്മെന്റിലായതുകൊണ്ടാണ്.
അല്ല.
സമയമായിട്ടില്ല, പറ- ആ, പറയാനുള്ള സമയമായിട്ടില്ല ദാസ, കുറച്ച് കഴിഞ്ഞിട്ട് പറയും. Anyway, thank you so much. അപ്പോൾ ഒരുപാട് നല്ല വേർഡ്സിലേക്ക് പോയി, ഇനി കുറച്ച് വിഷ്വൽസിലേക്കാണ് മൂവ് ചെയ്യുന്നത്. അതിനു മുൻപ് എല്ലാവർക്കും ലീവ് ചെയ്യാം. Thank you so much. കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം. So thank you. And ഇനി ഗഗനാചാര്യയുടെ വിഷ്വൽസ് നമ്മൾ കാണാറായിട്ടില്ല, പക്ഷേ കുറച്ച് ലിറിക്കൽ വീഡിയോസ് ഒക്കെ ആൽബം ഒക്കെ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൽ ഒരു സോങ്ങിലേക്കാണ്, ലിറിക്കൽ വീഡിയോയിലേക്കാണ് നമ്മൾ ഇനി മൂവ് ചെയ്യുന്നത്. വീഡിയോ.